അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം രഹസ്യമായി സൂക്ഷിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ചില എല്ലാം നമ്മൾക്ക് അങ്ങനെ തുറന്നടിക്കാൻ പറ്റുകയില്ല. അങ്ങനെ ചെയ്താൽ നമ്മൾക്കൊരുപാട് ദോഷങ്ങൾ വരുന്ന, നമുക്ക് പ്രശ്നങ്ങളാകുന്ന ചില കാര്യങ്ങളുണ്ട്. അതിനെ സംബന്ധിച്ചാണ് ഇന്ന് നമ്മുടെ ചർച്ച. ചില ആളുകളുണ്ട്, എന്തെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ അതുമേൽ പരസ്യപ്പെടുത്തി ആഹ്ലാദം കൊണ്ട് അതിൽ രസം കണ്ടെത്തി സന്തോഷിച്ച് ആനന്ദിക്കുന്ന ചില ആളുകളുണ്ട്. പക്ഷെ എല്ലാം നമ്മൾക്ക് അതിന് പറ്റുകയില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളും നമ്മൾ ദോഷങ്ങളും നമ്മൾക്ക് വരാനുണ്ട്. എന്താണ് ഒന്നാമത്തെ കാര്യം? മറ്റൊരുത്തൻ്റെ തെറ്റുകൾ, അയ്ബുകൾ, മോശങ്ങൾ അത് ഒരിക്കലും നമ്മൾ പരസ്യപ്പെടുത്താൻ പാടില്ല. ഒരാളെ തെറ്റ് നമ്മൾ കണ്ടു, ഒരു പിഴവ് നമ്മൾ കണ്ടു, അതിനെ നമ്മൾ ഒരിക്കലും പരസ്യപ്പെടുത്താൻ പാടില്ല എന്നുള്ളതാണ്. ചില കാര്യങ്ങൾ നമ്മൾ പറയേണ്ടി വരും, അത് പറയേണ്ടടുത്ത് പറയുക എന്ന്. ചില വൻ കുറ്റകൃത്യങ്ങളോ എന്തെങ്കിലും സാക്ഷിയായി നിന്നാൽ അതും പരസ്യപ്പെടുത്തരുത്. അത് പറയേണ്ടടുത്ത്, സാക്ഷി നിൽക്കേണ്ടടുത്ത് മാത്രമേ അതിനെ നമ്മൾ ഉപയോഗപ്പെടുത്താൻ പാടുള്ളൂ. ഒന്ന്, മറ്റുള്ളവൻ്റെ അയ്ബുകൾ, മോശത്തരങ്ങൾ ഒരിക്കലും നമ്മൾ മറ്റുള്ള ആൾക്കാരോട് പങ്കുവെക്കാനോ പറയാനോ പാടില്ല. അത് രഹസ്യമായി സൂക്ഷിക്കണം. അതുകൊണ്ട് തന്നെ ലതംബുസന്ന ഉയൂബ ഗൈറക യാ ഫതാ വൻളുർ ലിഐബിക ഇന്നഹു ബിക അജ്ദറു വസ്തുർ അഖാക മതാ റഅയ്ത നഖീസതൻ ഫലറുബ്ബമാ യൻജു വരിജലുക തഅസറു. ഒരു കാര്യം പറഞ്ഞതാ, ലാ തംബുസന്ന, നീ പരത്തിക്കളയണ്ട എന്ന് പറഞ്ഞാൽ വ്യക്തമാക്കണ്ട. ഒയൂബ ഗൈറക, മറ്റൊരുത്തൻ്റെ അയ്ബിനെ, മോശത്തരത്തെ, യാ ഫത്ത, ഓ യുവാവേ, ഓ യുവാവേ, നീ നിന്റെ രക്തത്തിളപ്പ് കൊണ്ട്, നിന്റെ ആവേശം കൊണ്ട് മറ്റുള്ള ഒരുത്തൻ്റെ അയ്ബുകളെ നീ എന്താക്കണ്ട, ഒരിക്കലും മറ്റൊരുത്തനോട് പറയണ്ട, നീ അത് വ്യക്തമാക്കണ്ട. അതിന് പകരം
وانظر لعيبك إنه
ബിക അജ്ദറു. വന്ദുർ, നീ നോക്ക്, ബി ഐബിക, ലി ഐബിക, നിന്റെ ഐബിന് വേണ്ടി, നിന്റെ ന്യൂനതകൾ, നിന്റെ പോരായ്മകൾ, നിന്റെ മോശങ്ങൾ, അതാണ് നീ നോക്കേണ്ടത്. ഇന്നഹു ബിക അജ്ദറു, അതാണ് നിന്റെ യോഗ്യത. തീർച്ചയായും അതിൽ നിനക്ക് യോഗ്യതയുണ്ട്, അതാണ് നീ പരിഹരിക്കേണ്ടത്. അങ്ങനെ നീ നിന്റെ ന്യൂനതകളിലേക്ക് നോക്കുന്നതിന് പകരം മറ്റൊരുത്തന്റെ ന്യൂനതയിലേക്കും പോരായ്മയിലേക്കും നീ നോക്കണ്ട. വസ്തുർ അഹാക മതാ റഅയ്ത നഖീസത്തൻ. വസ്തുർ, നീ മറച്ചു വെക്കണം. അഹാക്ക, നിന്റെ സഹോദരന്റെ മറച്ചു വെക്കേണ്ട കാര്യങ്ങൾ. മതാ റഅയ്ത നഖീസത്തൻ, വലിയ ചുരുക്കങ്ങൾ, ഭംഗങ്ങൾ, ഐബുകൾ, മോശത്തരങ്ങൾ അവന് ദൃഷ്ടിയിൽപ്പെട്ടാൽ അത് മറച്ചു വെക്കണം. ഫലറുബ്ബമാ യൻജു വരിജിലുക തഅ്തുറു. ചില സന്ദർഭങ്ങളിലൊക്കെ നീയും അത്തരം സന്ദർഭങ്ങളിൽ ചെന്ന് ചാടാൻ ഇടയുണ്ട്. അതുകൊണ്ട് നീ അത് വളരെ ഗൗരവമായി കൊണ്ട് സൂക്ഷിക്കണം എന്നുള്ളതാണ്. അത് കാരണമായി അവൻ വേണമെങ്കിൽ രക്ഷപ്പെട്ടേക്കാം. അപ്പോൾ ഒരുത്തന്റെ ഐബിനെ, മോശത്തരത്തെ നമ്മൾ പറയാൻ പാടില്ല. തന്റെ സഹോദരന്റെ ഐബിനെ, മോശത്തരത്തെ ഒരാൾ മറച്ചു വെക്കുകയാണെങ്കിൽ നാളെ ഖിയാമത്ത് നാളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ തെറ്റുകുറ്റങ്ങളെ, ഐബുകളെ, മോശത്തരത്തെ അല്ലാഹു തആല മറച്ചു വെച്ചുകൊണ്ട് അതിനെ പരിഹരിക്കപ്പെടുമെന്നാണ്. അല്ലാഹു തആല സത്താറാണ്, മറച്ചു വെച്ചുകൊണ്ട് കാര്യങ്ങൾ പരിഗണിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നിന്റെ വീഴ്ചകൾ, നിന്റെ പോരായ്മകൾ, നമ്മുടെ ബലഹീനതകൾ മറ്റൊരുത്തിനോടും പറയാൻ പാടില്ല. നമ്മുടെ ബലഹീനത, നമ്മുടെ പോരായ്മകൾ, നമ്മളിൽ ചെന്ന് ചാടി എന്തെങ്കിലും വലിയ അബദ്ധങ്ങൾ, അത് മറ്റൊരാളോട് പറയാൻ പാടില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, മനഃശാസ്ത്രം പറയുന്നത് 70% ആളുകളും നമ്മുടെ വിഷമത്തിൽ, നമ്മുടെ പ്രയാസത്തിലും ബുദ്ധിമുട്ടിലും ആനന്ദിക്കുന്നവരാണ്. അങ്ങനെയുള്ള ചില ആളുകൾ, എല്ലാവരുമില്ല, ചില ആളുകൾ. അതുകൊണ്ട് നമ്മുടെ പോരായ്മകളും മോശത്തരങ്ങളും മറ്റൊരാളോട് പങ്കുവെക്കാൻ, അതല്ലെങ്കിൽ അത് വ്യക്തമാക്കാൻ, അത് രാഷ്ട്രീയമായിട്ട് നമ്മൾ വെക്കേണ്ടതാണ്. മൂന്നാമത്തെ കാര്യം, നിന്റെ കുടുംബ രഹസ്യങ്ങൾ, കുടുംബത്തിലുണ്ടാകുന്ന എന്തെങ്കിലും ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാകും, അത് നമ്മൾ സൂക്ഷിക്കേണ്ടത് രഹസ്യമായി സൂക്ഷിക്കണം, അത് നമ്മൾ പരസ്യപ്പെടുത്താൻ പാടില്ല. പിന്നെ മറ്റൊന്നുള്ളത് നിന്റെ ഇബാദത്തിന്റെ വിഷയമാണ്. നമ്മൾ ഇബാദത്തുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ, നമ്മൾ അള്ളാഹുമായി കൊണ്ടുള്ള മുനാജത്ത്, അത് നമ്മൾ ഒരിക്കലും പരസ്യപ്പെടുത്താൻ പാടില്ല. കാരണം എന്താണെന്നറിയോ, ഞാൻ അതിലേക്ക് സൂചന വരുന്ന അവന് ഇബാദത്തുകാരനാണ്, അതല്ലെങ്കിൽ അവൻ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവനാണ് എന്ന് തോന്നിപ്പിക്കുന്ന ഒരു സൂചന വാക്ക് പോലും അതിനെ ഉപയോഗിക്കാൻ പാടില്ല.
അമലുൽ ലിഅജലിന്നാസി ശിർകുൻ തുർകുഹു ലിന്നാസി ദാക ഹുവ സബഹ്ലല.
ജനങ്ങൾക്ക് വേണ്ടി അമൽ ചെയ്യും. അമലുൽ അജലിന്നാസി ശിർക്കുൻ, അതൊരു ശിർക്കാണ്, ശിർക്കുൽ അസ്ഗറിൽപ്പെട്ടതാണ്. അമലുൽ അജലിന്നാസി ശിർക്കുൻ തുർക്കുഹു, അതിനെ ഉപേക്ഷിക്കണം. ജനങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കുക, ജനങ്ങൾക്ക് വേണ്ടി അമൽ ചെയ്യുക, അത് അള്ളാഹുവിലേക്ക് പങ്കു ചേർക്കലാണ്. അത് ശിർക്കുൽ അസ്ഗറാണ്.
അമലുൽ അജലിന്നാസി ശിർക്കുൻ തർക്കുഹു
ലിന്നാസി ദാക ഹുവ റിയാഉ സബഹ്ലല. അത് ജനങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ചെയ്ത് ലോകമാന്യമാണ്. അപ്പോൾ നമ്മളുടെ ഈ പ്രവർത്തനം, നമ്മുടെ ഇബാദത്ത്, അള്ളാഹുമായി കൊണ്ടുള്ള മുനാജാത്ത്, നമ്മളിങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യൽ എന്ന് പറയാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ അത് രഹസ്യമായി വെച്ചോളണം. കാരണം അതിൽ റിയാ വന്ന് കൂടുമെന്ന് വിചാരിച്ചു. പക്ഷെ മറ്റൊരുത്തന് നമ്മളെ അത്രയും ബന്ധപ്പെട്ട സഹോദരനാണെങ്കിൽ അവന് പ്രചോദനം നൽകാൻ വേണ്ടി എനിക്കിങ്ങനെ ഞാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മളെ ഉസ്താദന്മാർ, നമ്മൾ ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ ആണെങ്കിൽ അവരോട് മാത്രം അത് പറയാറുണ്ട്. പിന്നെ മറ്റൊന്നുള്ളത്, അഞ്ചാമത്തെ കാര്യം, നിന്റെ സാമ്പത്തിക കാര്യങ്ങൾ ദാരിദ്ര്യമാകട്ടെ സമ്പാദ്യമാകട്ടെ, നിന്റെ ദാരിദ്ര്യം നീ രഹസ്യമായി സൂക്ഷിച്ചോളണം. കാരണം എന്താണെന്ന് വെച്ചാൽ അതാരും നമ്മളെ സഹായിക്കുകയില്ല. പിന്നെ നമ്മളൊരു 10 രൂപ കടം ചോദിച്ചാൽ വരെ ഇവൻ ഏത് ഭാഗത്തു നിന്നാണ് ഇത് തരിക എന്നുള്ള ഒരു മാനസിക തലം അവർക്കുണ്ടാവും. തന്നെയല്ല, നമ്മുടെ പരാതികളൊക്കെ പറയേണ്ടത് നമ്മുടെ ഖാലിഖായ ഉടമസ്ഥനോടാണ്. അതുകൊണ്ട് ദാരിദ്ര്യമാകട്ടെ വിജയരഹസ്യമാകട്ടെ അത് മറ്റൊരാളോട് പങ്കുവെക്കാൻ പാടില്ല. പിന്നെ മറ്റൊന്ന്, വളരെ വില പിടിച്ച ഒന്ന് നിന്നെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചത്, അത് ആരോടും പറയാൻ പാടില്ല. വിലപിടിപ്പുള്ളതാകട്ടെ അതല്ലെങ്കിൽ അത് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ഒരിക്കലും നമ്മൾ മറ്റൊരുത്തനോട് എത്ര വലിയ സുഹൃത്താണെങ്കിലും അവരോട് പങ്കുവെക്കാൻ പാടില്ല. ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാത്ത് ഇലാ അഹ്ലിഹാ. നിങ്ങൾ തീർച്ചയായും അല്ലാഹു തആല നിങ്ങളോട് കൽപ്പിക്കുന്നു, നിങ്ങൾ വിശ്വസിച്ചേൽപ്പിച്ചത് അതിൻ്റെ അഹ്ലിലേക്ക് തിരികെ കൊടുക്കാൻ. അപ്പം അത് നഷ്ടപ്പെടും, അതല്ലെങ്കിൽ അതുമായി കൊണ്ട് വലിയ പ്രശ്നങ്ങളും ഉണ്ടാവും എന്ന്. അതുകൊണ്ട് തന്നെ അത്രയും വിലപിടിപ്പുള്ള സാധനങ്ങൾ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചത് നമ്മൾ അത് പരസ്യപ്പെടുത്താൻ പാടില്ല.
കുല്ലു നഫ്സിൻ ബിമാ കസബത് റഹീന.
ഇതൊക്കെ നമ്മൾ ചെയ്താൽ മറ്റുള്ളവനെ നമ്മൾ ആയിപത്രം മാത്രം നോക്കി കണ്ടുകൊണ്ട് പറഞ്ഞു, അതല്ലെങ്കിൽ അത് പരസ്യപ്പെടുത്തി, അതല്ലെങ്കിൽ നമ്മുടെ പോരായ്മകൾ, അല്ലെങ്കിൽ നമ്മൾ കുറ്റകൃത്യങ്ങൾ, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ ഉത്തരവാദികൾ നമ്മളായിരിക്കും. കുല്ലു നഫ്സിൻ, എല്ലാ ഓരോ നഫ്സും, ബിമാ കസബത്ത്, അവൻ പ്രവർത്തിച്ച ഒന്നുകൊണ്ട്, റഹീനൻ, അവൻ അടിമത്വമാണ്, അടിമയാണ്. ഓരോരുത്തരുടെയും ഉത്തരവാദിത്വത്തിൽ കുടുങ്ങിയിരിക്കും. അതിൽ നിന്ന് അവന് രക്ഷപ്പെടാൻ സാധ്യമല്ല. അപ്പോൾ നമ്മൾ ആ ഉത്തരവാദിത്തം പൂർണ്ണമാകണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചേ പറ്റൂ. അപ്പോൾ ഒന്നാമത്തെ കാര്യം, നമ്മൾ മറ്റൊരുത്തൻ്റെ ആയിബ്, മോശത്തരം പരസ്യപ്പെടുത്താതിരിക്കുക. രണ്ടാമത്തത്, നമ്മുടെ വീഴ്ചകളും പോരായ്മകളും മറ്റൊരുത്തനോട് നമ്മൾ പരസ്യപ്പെടുത്താതിരിക്കുക. മൂന്നാമത്തത്, നിന്റെ കുടുംബത്തിൻ്റെ രഹസ്യങ്ങൾ, അതല്ലെങ്കിൽ നിന്റെ കുടുംബ പ്രശ്നങ്ങൾ മറ്റൊരുത്തരോടും നമ്മൾ പരസ്യപ്പെടുത്താൻ പാടില്ല. നാലാമത്തത്, നിന്റെ ഇബാദത്തിൻ്റെ വിഷയം. അഞ്ചാമത്തത്, സാമ്പത്തികമായ പരാജയമാകട്ടെ വിജയമാകട്ടെ, ആ വിജയത്തിൻ്റെ രഹസ്യം അതൊന്നും പറയാൻ പാടില്ല. മറ്റൊന്ന്, ആറാമത്തത്, നമ്മളെ വിശ്വസിച്ചേൽപ്പിച്ച കാര്യങ്ങൾ, അത് നമ്മൾ വിശ്വസിച്ചേൽപ്പിച്ച കാര്യങ്ങൾ അത് വിലപിടിപ്പുള്ളതും അത് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നൊക്കെ നമുക്ക് തോന്നുന്ന പക്ഷം അതും ഒരിക്കലും പരസ്യപ്പെടുത്താൻ പാടില്ല. ഇത്തരം കാര്യങ്ങളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കർമ്മങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ മനസ്സിൽ ഈമാൻ പൂർണ്ണമായി പ്രശോഭിതമാക്കി തരട്ടെ. നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.